Vyasana Sametham Bandhu Mithradhikal, സിനിമയ്ക്കൊപ്പം കുറച്ച് ഇംഗ്ലീഷും. ഈ വീക്കെൻഡ് സിനിമ കാണാനിരിക്കുന്നവർക്കായിട്ട് വാഴ എന്ന സിനിമ നമ്മൾ തിയേറ്ററിൽ സെലിബ്രേറ്റ് ചെയ്ത ഒന്നാണ്. ആ ടീമിന്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ വാഴയുടെ കൂടെ നനഞ്ഞ ഒരു ചീര മാത്രമായിപ്പോയി. കാര്യം തിയേറ്ററിൽ എല്ലാ കോമഡിയും വർക്കൗട്ടായി, നല്ല സർക്കാസ്റ്റിക് ആയിരുന്നു. എന്നാൽ അതിന്റെ ക്ലൈമാക്സോട് അടുക്കുമ്പോൾ ഒരു പൂർണ്ണത കുറവ്. ഒരുപക്ഷെ മരണത്തെ പശ്ചാത്തലമാക്കി ഇറങ്ങി വിജയിച്ച ജാനമൻ നമ്മളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണോ എന്നൊരു സംശയം. ഒരു മരണ വീട്ടിലെ വ്യസനതയും ബാക്കിയുള്ളവരുടെ വീണ വായനയും, അതാണ് ഈ സിനിമയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. നല്ല പച്ച തിരുവനന്തപുരം സ്ലാങ്ങിലുള്ള ഒരു സാധനം. അനശ്വര ഉൾപ്പെടെ എല്ലാ സ്ത്രീജനങ്ങളും തകർത്ത് വാരി. ഒരുപക്ഷെ നമ്മുടെ മെയിൻ കഥാപാത്രം അനശ്വരയ്ക്ക് മേളിൽ നിന്ന് ബാക്കി സ്ത്രീജനങ്ങൾ. ആ സ്ലാങ്ങിൽ ഒട്ടും എക്സാജറേറ്റ് ചെയ്യാതെ ഉള്ളൊരു ഐറ്റം. ഒന്ന് കാണാം, ചിരിക്കാം, അതിനപ്പുറത്ത് ഈ മരണ വീട് നമ്മളുടെ ഉള്ളിൽ നിൽക്കില്ല. അയ്യോ, ഇംഗ്ലീഷ് ഇടിയും വേണ്ടേ? ആഡിങ് ഇൻസൾട്ട് ടു ഇഞ്ചറി, അതായത് ഓൾറെഡി വൾണറബിൾ ആയി ഇരിക്കുന്ന അവസ്ഥയിൽ മുതലെടുക്കുക അല്ലെങ്കിൽ വീണ്ടും കുത്തി നോവിക്കുക.